BMS Kasaragod മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജ്യോതിഷ് അനുസ്മരണം നടത്തി. ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും ABC sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ബിഎംഎസ് ചുമട്ടുതൊഴിലാളിയും കാസർകോട്ടെ സമാജ പ്രവർത്തകനുമായിരുന്ന ജ്യോതിഷിനെ അനുസ്മരിച്ചു. ബിഎംഎസ് കാസർഗോഡ് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. ജ്യോതിഷിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചനയും നടത്തി. ജ്യോതിഷിന്റെ മാതാവ് രാജീവിയും പിതാവ് ഗോപാലകൃഷ്ണനും ചേർന്ന് വിളക്ക് തെളിയിച്ചു. ബിഎംഎസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി മുരളീധരൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
സ്വന്തത്തിന് സ്വല്പം, സമാജത്തിന് സർവസ്വം എന്നുള്ള വാക്ക്, ആ വാക്കിന്റെ പൂർണ്ണതയിൽ നമുക്കൊരു ചൂണ്ടിക്കാണിക്കുവാൻ സാധിക്കുന്ന ഒരു വ്യക്തി സ്വർഗീയ ജ്യോതിഷാണ്. പണത്തിന് വേണ്ടി എന്തും ചെയ്യുവാൻ വെമ്പുന്ന പലരുടെയും ഇടയിൽ ഒരു വ്യത്യസ്തനായി, കഷ്ടപ്പാടുകൾക്കും പ്രയാസങ്ങൾക്കും ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കുവാൻ കഷ്ടപ്പെടുന്ന സമയത്തും സംഘടനയ്ക്കും സംഘപ്രവർത്തകരെയും ഒന്നിപ്പിക്കുന്നതിനു വേണ്ടി ത്യാഗോജ്ജലമായ പ്രവർത്തനങ്ങളാണ് അദ്ദേഹം നടത്തിയത്. കാസർഗോട്ടെ ഹൈന്ദവ ജനത എന്നും ഓർമ്മിക്കുന്ന കാര്യങ്ങളാണ്.
രാഷ്ട്രീയ സ്വയം സേവക സംഘം ജില്ലാ ബൗദ്ധിക് പ്രമുഖ് അനന്തപത്മനാഭ, ബിഎംഎസ് ജില്ലാ പ്രസിഡന്റ് കെ ഉപേന്ദ്രൻ, ജില്ലാ സെക്രട്ടറി കെ വി ബാബു, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ എ ശ്രീനിവാസൻ, P Dinesh, മേഖലാ ഭാരവാഹികളായ കമലാക്ഷ പി, റിജേഷ് ജെ പി നഗർ, ശിവപ്രസാദ് താളിപ്പടപ്പ്, പ്രതിപക്ഷ നേതാവ് പി രമേശ്, എ കേശവ, രാഹുൽ ഉദയഗിരി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.